അപ്പോൾ നല്ല പെർഫെക്റ്റോട് കൂടെ നമ്മുടെ വെള്ളരിക്കയുടെ സോപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ കയ്യിൽ നമ്മുടെ വീട്ടിലുള്ള എന്ത് ഐറ്റംസാണോ നമ്മുടെ വീട്ടിലുള്ളത് വെച്ചെങ്കിൽ അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ല പെർഫെക്റ്റോട് കൂടെ തന്നെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതിലെ ജ്യൂസ് എത്ര എടുത്തിട്ടുള്ളത്, വെള്ളരിക്കയുടെ ജ്യൂസ് എത്രയാണ് എടുത്തിട്ടുള്ളത്, ബേസ് എത്രയാണ് എടുത്തിട്ടുള്ളത് എന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. നമ്മുടെ ബേസ് നല്ല ക്വാളിറ്റി ഉള്ള ബേസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റോട് കൂടെ നല്ല ഉറപ്പോട് കൂടെ ഉള്ള സോപ്പ് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് വീഡിയോസിലേക്ക് പോവാം. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമുക്ക് 100 സോപ്പിന് ഷോപ്പിലേക്ക് 100 സോപ്പിന് ഓർഡർ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് നമുക്ക് വലിയൊരു പാത്രം വേണമല്ലോ, 100 ബേസ്, അതായത് 100 സോപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഉണ്ടാക്കാം. പക്ഷെ ഒരുമിച്ച് ഉണ്ടാക്കുമ്പോൾ അളവും കാര്യങ്ങളൊക്കെ തെറ്റിക്കഴിഞ്ഞാൽ അതും പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ച് ഓരോ കിലോ വെച്ചിട്ട് നമുക്ക് ഓരോ സോപ്പ് ഉണ്ടാക്കാമെന്ന്. പക്ഷേ ആ ഷോപ്പിലേക്ക് ഇന്ന സോപ്പ് ഇന്ന സോപ്പ് എന്നില്ല. അപ്പോൾ നമുക്കെല്ലാം മിക്സഡായിട്ട് വേണമെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആദ്യം എന്നെ വിചാരിച്ച് ഈ വെള്ളരിക്കയുടെ സോപ്പ് ഉണ്ടാക്കാമെന്ന്. കുറേ ദിവസമായി ഞാൻ അങ്ങനെ വിചാരിക്കണ് വെള്ളരിക്കയുടെ സോപ്പ്, അതുപോലെ തന്നെ കക്കരിക്കയുടെ സോപ്പ് ഒക്കെ ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ച് വെള്ളരിക്കയുടെ സോപ്പ് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ചെറിയൊരു പീസ് വെള്ളരിക്കയാണ് എടുത്തിട്ടുള്ളത്. പക്ഷെ ഇതിലൊരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കാനുണ്ട്. കാരണം വെള്ളരിക്ക എന്ന് പറയുമ്പോൾ കൂടുതൽ വെള്ളം അടങ്ങിയിട്ടുള്ളൊരു ഐറ്റംസ് ആണ് വെള്ളരിക്ക. അതുപോലെ തന്നെ കുക്കമ്പറിലും അതെ, ഒരുപാട് വെള്ളത്തിൻ്റെ അംശം ഉള്ളതാണ് കുക്കമ്പറും അതുപോലെ തന്നെ വെള്ളരിക്ക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എടുക്കുമ്പോൾ കറക്റ്റായിട്ട് എടുക്കുക. കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സോപ്പ് ഉറപ്പില്ലാണ്ടാവും. അപ്പോൾ നമ്മുടെ ജ്യൂസ് കൂടിയാലാണ് നമുക്ക് സോപ്പിന് ഉറപ്പില്ലാണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആ സ്ഥാനത്ത് നമുക്ക് പൊടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കുമ്പോൾ ഒരു കുറച്ച് കൂടുതൽ എടുത്താലും കുഴപ്പമില്ല. ജ്യൂസ് ആവുമ്പോൾ നമ്മൾ അതിന് കറക്റ്റായിട്ട് എടുത്താലാണ് നമുക്ക് കറക്റ്റ് പരുവത്തിലുള്ള സോപ്പ് നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനൊരു ചെറിയൊരു പീസാണ് എന്താ പറയുക, ചെറിയൊരു പീസാണ് ഞാൻ വെള്ളരിക്ക എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഞാനത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചിട്ട് വരാം. അപ്പോൾ ചെറിയ പീസായതുകൊണ്ട് തന്നെ നമുക്കത് വല്ലാണ്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ഒരു അരിപ്പ് വെച്ചിട്ട് അത് അരിച്ച് മാറ്റിയിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രമാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോസിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ജ്യൂസ് എടുക്കുമ്പോൾ കറക്റ്റ് മെഷർമെൻറ്റ് നോക്കിയിട്ട് തന്നെ എടുക്കുക. കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സോപ്പ് ഇങ്ങനെ ഞെക്കുമ്പോൾ ഇങ്ങനെ ഞെങ്ങൽ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഉറപ്പില്ലാത്ത പോലെയാവും. അപ്പോൾ പലരും അങ്ങനെ ചെയ്യാറുണ്ട്. എന്നോട് വാട്സപ്പിൽ മെസ്സേജായിട്ടൊക്കെ ചോദിക്കാറുണ്ട്. പൊടികളൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്കൊരു കണക്കിന് എടുത്താലും കുഴപ്പമില്ല, വലിയ ഇത് സംഭവിക്കൂല. പക്ഷേ ജ്യൂസൊക്കെ എടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇപ്പം നമ്മളത് മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കട്ട കട്ടകളൊക്കെ ആയിട്ടാണ് നമുക്ക് അരഞ്ഞ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, അതൊന്ന് അരിപ്പ വെച്ചിട്ട് നമുക്ക് ജ്യൂസാക്കിയിട്ട് യാതൊരു കട്ടകളും ഇല്ലാണ്ട് നമുക്ക് കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അരിപ്പ് വെച്ചിട്ട് അരിച്ചെടുക്കുക തന്നെ വേണം. അപ്പോൾ നമ്മൾ അരിപ്പ് വെച്ചിട്ട് നന്നായിട്ട് അരച്ച് എടുത്തിട്ട് അതിൻ്റെ നീര് മാത്രമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബാക്കി വരുന്ന വേസ്റ്റൊക്കെ നമുക്ക് കളയാം. അല്ലാണ്ട് ഇത് കറക്റ്റ് ചെയ്തിട്ട് മിക്സിയിലിട്ടിട്ട് അരച്ചിട്ട് അങ്ങനെ കൂട്ടുന്ന ആൾക്കാരുമുണ്ട്, അരിച്ചെടുത്തിട്ട് കൂട്ടുന്ന ആൾക്കാരുമുണ്ട്. ഇനി ശരിക്കും നമുക്കിതൊരു 36 ഗ്രാമോളാണ് നമുക്ക് ഈ ഒരു ജ്യൂസ് കിട്ടിയിട്ടുള്ളത്. 36 37 ഗ്രാമോളാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മുടെ കയ്യിൽ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതും പൊട്ടിച്ചൊഴിക്കുക. ഗ്ലിസറിൻ നമ്മുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ അതും നമ്മൾ പൊട്ടിച്ചെടുക്കുക. കാരണം ഇതൊക്കെ നമ്മുടെ ശരീരത്തിനാണെങ്കിലും തലയിലാണെങ്കിലൊക്കെ നമുക്കിതൊക്കെ നല്ലതാണ്. വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലൊരു ആയുർവേദ മരുന്നാണ് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളും അതുപോലെ തന്നെ ഗ്ലിസറിനൊക്കെ. അപ്പം അതുകൊണ്ട് ഇതൊക്കെ നമ്മുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അതൊക്കെ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് 1 കിലോനാണ് ഞാൻ സോപ്പ് ബേസ് കട്ട് ചെയ്യണത്. നമുക്ക് 100 സോപ്പിനാണ് ഓർഡർ. അത് ഒരുമിച്ചിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്കും കണക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന സോപ്പ് എന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ 1 കിലോൻ്റെ ഒരു സോപ്പ് ഏതാണോ ഉണ്ടാക്കണമെന്ന് വെച്ചെങ്കിൽ അതൊരു കിലോ, പിന്നെ രണ്ടാമത്തത് ഏതാണോ ഉണ്ടാക്കണത് അങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അതാണ് ഞാൻ ഞായറാഴ്ച ദിവസം തന്നെ അതിനായിട്ട് തിരഞ്ഞെടുത്തത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഞാൻ 1 കിലോ സോപ്പ് ബേസ് വെച്ചിട്ടാണ് നമ്മളെന്ത് ചെയ്യണത്, കക്കരിക്കയുടെ സോപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മെഷർമെൻറ്റ് കക്കരിക്കയുടെ ജ്യൂസ് എത്ര എടുത്തു എന്നുള്ളത് ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇനി അതിലും കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ ഓൾറെഡി നമുക്ക് വെള്ളരിക്ക വെള്ളത്തിൻ്റെ ഒരു അംശം കൂടുതലുള്ള സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അത്ര ജ്യൂസാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, സോപ്പ് ബേസ് നന്നായി കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് മെൽറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. കട്ട് ചെയ്യണതും മെൽറ്റ് ചെയ്യണതും ഞാൻ കാണിക്കണത് എല്ലാ വീഡിയോസിലും കാണിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്നും ഞാൻ ഈ വീഡിയോസിൽ കാണിക്കണില്ല. ഇപ്പം നമ്മളത് മെൽറ്റ് ചെയ്തിട്ട് കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണം ആ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാൻ. കണ്ടോ, അപ്പം ഞാനിതിലേക്കത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏതാണോ ഇതിന് മാച്ചായിട്ടുള്ള ഒരു ഫ്രാഗ്രൻസ് ഓയിൽ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ ഏതാണോ നമ്മുടെ കയ്യിലുള്ളത് വെച്ചെങ്കിൽ ആ ഒരു ഫ്രാഗ്രൻസ് ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ലാവൻഡറിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് കൂടുതൽ സ്മെല്ല് മുന്തി നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാൻ 2 ടീസ്പൂൺ 3 ടീസ്പൂണൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. കാരണം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ സോപ്പ് അത് മണമില്ല എന്നൊരാളും പറയരുത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട്. കൂടുതൽ ഫ്രാഗ്രൻസ് ഓയിൽ ഒഴിച്ചു കൊടുത്തെന്ന് വിചാരിച്ചിട്ടൊന്നും വരാൻ പോണില്ല, മണം മുന്നിട്ട് നിൽക്കുക അത്ര ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെല്ലാവരും ശ്രദ്ധിക്കുക. എന്നിട്ട് അപ്പോഴത്തേന് ഞാനവിടെ മോൾഡൊക്കെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കതിലേക്ക് ഓരോന്നിൽക്കായിട്ടും ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ 2 മണിക്കൂർ വരെ സെറ്റാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മോൾഡിൽ നിന്നൊക്കെ റിമൂവ് ചെയ്തിട്ടൊക്കെയാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. അപ്പോൾ അതൊന്നും ഞാൻ റിമൂവ് ചെയ്യണമെന്നിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ 2 മണിക്കൂർ വരെ നമുക്ക് സെറ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഏകദേശം 2 മണിക്കൂർ എന്ന് പറയാം. 1 മണിക്കൂർ ഒരു 1.5 മണിക്കൂറൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മുടെ സോപ്പ് നന്നായിട്ട് സെറ്റായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ബേസ് അതുപോലെ തന്നെ സോപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന ആളുകളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അല്ലാണ്ട് പേഴ്സണലായിട്ട് മെസ്സേജ് ഇട്ടിട്ട് കാര്യമില്ല. കാരണം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്താലാണ് അത് മറ്റുള്ളവരും കൂടെ നമ്മുടെ റിവ്യൂ നോക്കിയിട്ടാണ് നമ്മുടെ കയ്യിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കുക. അപ്പോൾ അതും കൂടെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ വെള്ളരിക്കയുടെ സോപ്പൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ എല്ലാം നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത്, എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന എന്ത് ഐറ്റംസാണോ നമ്മുടെ കയ്യിലുള്ളത് വെച്ചെങ്കിൽ നമുക്കതൊക്കെ വെച്ചിട്ട് നമുക്ക് ബ്യൂട്ടി സോപ്പ് അങ്ങനെ പലതരം സോപ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ട് നോക്കാം. അപ്പോൾ ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ചെറിയൊരു സംരംഭമായിട്ട് ചെയ്ത് നോക്കുക. ഞാൻ ചെറിയൊരു സംരംഭമായിട്ട് ചെയ്തതാണ്. ഇപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് ഷോപ്പുകളിലൊക്കെ ഓർഡർ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക, എന്തായാലും സക്സസ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്ത് സാധനം വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാനിവിടുന്ന് അങ്ങോട്ട് തുടർന്ന് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളും കൂടെ എപ്പോഴും സപ്പോർട്ട് ചെയ്തിട്ട് വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. Okay, bye.